നമസ്കാരം, ഞാൻ doctor Sumina, Ahalia Ayurveda Medical College Hospital, Palakkad. ജാനുസന്ധിഗതവാതം, osteo arthritis of knee joint അഥവാ മുട്ടുതേയ്മാനം എന്ന വിഷയത്തെ പറ്റിയാണ് ഇന്നത്തെ ഡോക്ടേഴ്സ് ടോക്കിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നമ്മുടെ തുടയെല്ലിൻ്റെ താഴ്ഭാഗത്ത്, എല്ലിൻ്റെ താഴ്ഭാഗത്തെ കവർ ചെയ്തും അതുപോലെ തന്നെ മുട്ടിന് താഴെയുള്ള രണ്ട് എല്ലുകളുടെ മേൽഭാഗത്തെയും കവർ ചെയ്ത് കാർട്ടിലേജ് അഥവാ കുഷ്യൻ ലൈക്ക് ഒരു ഒരു സ്ട്രക്ചർ ഉണ്ട്. അതിന് വരുന്ന വെയർ ആൻഡ് ടെയർ അഥവാ തേയ്മാനമാണ് പ്രധാനമായിട്ടും മുട്ടുവേദനയ്ക്കുള്ള കാരണം. മറ്റു പല കാരണങ്ങൾ കൊണ്ടും ഇത് ഉണ്ടാവാറുണ്ട്. മുട്ടിനുണ്ടാവുന്ന ഇഞ്ചുറികൾ, അതുപോലെ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ്, ഗൗട്ടി ആർത്രൈറ്റിസ്, അങ്ങനെ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ഉണ്ടാവാറുണ്ട്. അമിതവണ്ണം തുടങ്ങിയ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ഇത് ഉണ്ടാകാറുണ്ടെങ്കിലും ഈ തേയ്മാനമാണ് പ്രധാനമായിട്ടും മുട്ടുവേദനയുടെ കാരണം. ഇനി ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണ്? വീക്കം, വേദന. നമ്മളൊരു സ്ഥലത്ത് ഇരുന്ന് കഴിഞ്ഞാൽ എണീറ്റ് നിന്നാൽ നടക്കാനായി കുറച്ചല്പം പ്രയാസപ്പെടേണ്ടി വരിക, നമ്മൾ ചമ്രം പടിഞ്ഞിരിക്കാനുള്ള ബുദ്ധിമുട്ട്, സ്ക്വാട്ടിംഗ് പൊസിഷനിലിരിക്കാനുള്ള ബുദ്ധിമുട്ട്, അതുപോലെ നമുക്ക് സ്റ്റെപ്പ് കയറാനോ ഇറങ്ങാനോ ഉള്ള ബുദ്ധിമുട്ട്, ഇതെല്ലാം ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങളാണ്. ഇനി മുട്ടുവേദന വരാതിരിക്കാനുള്ള പ്രധാന മാർഗങ്ങൾ എന്തെല്ലാമെന്ന് ചോദിച്ചാൽ അമിതവണ്ണം ഒഴിവാക്കുക എന്നുള്ളത് പ്രധാനമാണ്. നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഒരു ജീവിതശൈലി കൊണ്ടുപോവുകയാണ് എന്നുണ്ടെങ്കിൽ, ആക്റ്റീവായിട്ടുള്ള മൂവ്മെൻറ്റ് കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് ഈ ഒരു തേയ്മാനത്തെ വളരെ നന്നായിട്ട് തന്നെ പിടിച്ചു നിർത്താൻ പറ്റും. കൃത്യമായിട്ടുള്ള വ്യായാമവും അതുപോലെ പ്രധാനമായിട്ടുള്ള നമുക്ക് മുട്ടുവേദനയോ കാര്യങ്ങളോ വരുമ്പോൾ എത്രയും പെട്ടെന്ന് ജോ ഒരു ഡോക്ടറെ കണ്ടിട്ട് ബ്ലഡ് ടെസ്റ്റിലൂടെയും എക്സ്റേയിലൂടെയും കൃത്യമായ രോഗനിർണയം നടത്തി ചികിത്സ തേടുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തെ ഒട്ടും ബാധിക്കാതെ തന്നെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. So stay happy, stay safe. Thank you.